ഇന്ത്യയിലെ മികച്ച നടന്മാരാണ് കമലഹാസനും മോഹൻലാലും. പതിറ്റാണ്ടുകളായി സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഇരുവരും ഒരിക്കൽ മാത്രമേ ഒന്നിച്ചഭിനയിച്ചിട്ടുള്ളൂ. ഉന്നേപോൽ ഒരുവൻ എന്ന തമിഴ് ചിത്രമായിരുന്നു അത്. മലയാളത്തിൽ വലിയ വിജയമായ മോഹൻലാൽ ചിത്രം തമിഴ് വേർഷനിൽ നായകനായത് കമലഹാസനായിരുന്നു. കമലഹാസനോടൊപ്പം ഉന്നേപോൽ ഒരുവനിൽ അഭിനയിച്ച അനുഭവം പങ്കുവെക്കുകയാണ് മോഹൻലാൽ. കമലഹാസനുമൊത്ത് അഭിനയിച്ച ഏക സിനിമയാണ് ഉന്നേപോൽ ഒരുവൻ. ഒറ്റ സീനിൽ മാത്രം ഒതുങ്ങിയ കോമ്പിനേഷൻ. സിനിമ മുഴുവൻ ഞങ്ങളുടെ ഫോൺ സംഭാഷണങ്ങളിലൂടെയാണ് മുന്നോട്ടു പോകുന്നത്. ഒടുവിൽ രണ്ടു ദിക്കിലേക്ക് നടന്നു പോകുമ്പോൾ മാത്രം ഞങ്ങളുടെ കഥാപാത്രങ്ങൾ കണ്ടുമുട്ടുന്നു. പരസ്പരം അറിയാമായിരുന്നിട്ടും ഒന്നും മിണ്ടാതെ നടന്നു പോകുന്നു. ലോകത്തിലെ മികച്ച സാങ്കേതിക വിദഗ്ധർക്കൊപ്പവും ഇന്ത്യയിലെ മികച്ച നടന്മാർക്കൊപ്പവും സംവിധായകർക്കുമൊപ്പവും പ്രവർത്തിച്ചിട്ടുള്ള കമലഹാസൻ ഉന്നേപോൽ ഒരുവനിൽ ഒപ്പം അഭിനയിക്കുവാൻ എന്നെ വിളിച്ചത് വലിയൊരു കാര്യമായാണ് ഞാൻ കണ്ടത്. അതിന്റെ ഡബ്ബിംഗ് പോലുള്ള അണിയറ പ്രവർത്തനങ്ങളിൽ നടക്കുമ്പോഴെല്ലാം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. കൂടെ അഭിനയിക്കുന്നവർ പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. കോസ്റ്റ്യൂം ആയാലും മേക്കപ്പ് ആയാലും ലിപ് മൂവ്മെന്റ് ആയാലും ഫ്രെയിം ടു ഫ്രെയിം ശ്രദ്ധിക്കുന്നുണ്ടാകും. ഉന്നേപോൽ ഒരുവനിൽ അഭിനയിക്കുന്ന കാലത്ത് കമലഹാസൻ എനിക്കൊരു സമ്മാനം വാഗ്ദാനം ചെയ്തു, ഒരു റഷ്യൻ വാച്ച്. പക്ഷെ ഇന്ന് വരെ അതെനിക്ക് തന്നില്ല. കാണുമ്പോഴെല്ലാം പറയും, സോറി ലാൽ, അടുത്ത തവണ തീർച്ചയായും. അങ്ങനൊക്കെ എത്രയോ നാൾ കടന്നുപോയി. അദ്ദേഹത്തോട് ചോദിക്കും, സാർ നമ്മുടെ വാച്ച്? നിഷ്കളങ്കമായ ചിരിയോടെ. അപ്പോൾ അദ്ദേഹം പറയും, അടുത്ത തവണ, മോഹൻലാൽ പറയുന്നു.